ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോയിലെ നൈഫ് പ്ലീറ്റഡ് സ്കേർട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ box pleated skirt ആണ് കേട്ടോ കാണിക്കുന്നത്. നൈഫ് പ്ലീറ്റഡ് സ്കേർട്ടിന്റെയും box pleated സ്കേർട്ടിന്റെയും fabric calculations ഒക്കെ സെയിം ആണ് കേട്ടോ. pleates ഇടുന്ന മെത്തേഡ് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് വേസ്റ്റ് അളവ് അനുസരിച്ചിട്ട് എത്ര fabric ആണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. ഞാൻ 5 to 6 ഇയേഴ്സിന്റെ അളവിലാണ് ചെയ്യുന്നത്. 5 to 6 ഇയേഴ്സിന് വേസ്റ്റ് റൗണ്ട് വരുന്നത് 22 ഇഞ്ചസ് ആണ്. ഞാൻ ഇലാസ്റ്റിക് വെച്ചിട്ടാണ് സ്കേർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഹിപ്പ് റൗണ്ടിനെയാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കുന്നത്. കാരണം നമ്മൾ വേസ്റ്റ് റൗണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഹിപ്പിന് മുകളിലൂടെ സ്കേർട്ട് കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഇലാസ്റ്റിക് ഇല്ലാതെ ബാൻഡ് വെച്ചിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വേസ്റ്റ് റൗണ്ട് വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ സൈഡിൽ സിബോ ഓപ്പണിങ്ങോ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കേർട്ട് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ 5 to 6 ഇയേഴ്സിന്റെ ഹിപ്പ് റൗണ്ട് വരുന്നത് 24 ആണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് വേസ്റ്റ് റൗണ്ട് ആയിട്ട് ഒറ്റ സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതിനോട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ ഇരട്ട സംഖ്യയായിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വേസ്റ്റ് റൗണ്ടിനോട് ഒന്നോ രണ്ടോ ഇഞ്ച് ലൂസും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഹിപ്പ് റൗണ്ട് ആണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ലൂസ് ആഡ് ചെയ്യുന്നില്ല. ഇനി fabric ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നോക്കാം. Waist into 3 plus sewing allowance ആണ്. ഞാനിവിടെ ഹിപ്പ് റൗണ്ട് ആണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഹിപ്പിന്റെ മെഷർമെന്റ് ആണ് കേട്ടോ വേസ്റ്റ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് അതിനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇതിന്റെ കൂടെ സ്കേർട്ടിന്റെ രണ്ട് സൈഡിലും സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയാണോ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് അതാണ് ആഡ് ചെയ്യേണ്ടത്. നിങ്ങൾ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതമാണ് കൊടുക്കുന്നതെങ്കിൽ 2 ഇഞ്ച് സ്വിംഗ് അലവൻസ് ആഡ് ചെയ്യാം. ഇനിയിപ്പം രണ്ട് സൈഡിലും അര ഇഞ്ച് വീതമാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്വിംഗ് അലവൻസ് ആയിട്ട് 1 ഇഞ്ച് ആഡ് ചെയ്യാം. ഞാൻ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതമാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതുകൊണ്ട് ടോട്ടൽ സ്വിംഗ് അലവൻസ് ആയിട്ട് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കാൽക്കുലേഷൻ ചെയ്തപ്പോൾ നമുക്ക് fabric ലെങ്ത് ആയിട്ട് 74 ഇഞ്ചസ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 40 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ 1.85 ആണ് കിട്ടുന്നത്. അതായത് 1 മീറ്ററും 85 സെന്റിമീറ്ററും ആണ്. അപ്പോൾ 85 സെന്റിമീറ്റർ ആയിട്ട് fabric cut ചെയ്ത് തരാത്തതുകൊണ്ട് നമുക്കിതിനെ 2 മീറ്റർ ആയിട്ട് വാങ്ങിക്കാം. ഇനി ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കേർട്ടിന്റെ ലെങ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. എനിക്ക് സ്കേർട്ടിന് 17 ഇഞ്ചസ് ആണ് ലെങ്ത് വേണ്ടത്. 1.5 ഇഞ്ച് വിട്ടിലാണ് ഞാൻ സ്കേർട്ടിന്റെ ബാൻഡ് കൊടുക്കുന്നത്. ഇനി സ്കേർട്ടിന്റെ ലെങ്ത്തിൽ നിന്നും ബാൻഡിന്റെ വിട്ടായ 1.5 ഇഞ്ച് മൈനസ് ചെയ്യാം. അങ്ങനെ 17 ഇഞ്ചിൽ നിന്നും 1.5 ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ 15.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടെ സ്കേർട്ടിന്റെ താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 1 ഇഞ്ചും പിന്നെ സ്കേർട്ടും ബാൻഡും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും 17 ഇഞ്ച് തന്നെയാണ് സ്കേർട്ടിന്റെ ലെങ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിഡ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബാൻഡിന് 1.5 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. ഒരു സൈഡിലാണ് 1.5 ഇഞ്ച്. അപ്പൊ അത് ബാക്ക് സൈഡിലേക്കും കൂടി പോകും. അപ്പൊ അതിന്റെ ഇരട്ടി കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനോട് കൂടി മുകളിലും താഴെയായിട്ട് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അങ്ങനെ ടോട്ടൽ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ആഡ് ചെയ്യുന്നത്. അപ്പൊ ബാൻഡിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് വിഡ്ത്തിലാണ് fabric cut ചെയ്യേണ്ടത്. ഇനി ബാൻഡിന്റെ ലെങ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനോട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയതാണ് ബാൻഡിന്റെ ലെങ്ത് വരുന്നത്. 24 ഇഞ്ചായിരുന്നു നമ്മൾ വേസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനോട് 1 ഇഞ്ച് കൂട്ടിയപ്പോൾ 25 ഇഞ്ചാണ് ബാൻഡിന് ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ കാൽക്കുലേഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യാം. നമുക്ക് ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 17 ഇഞ്ചസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്തിൽ ഞാൻ fabric കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ fabric കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് 2 മീറ്റർ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ ഇവിടെ 17 ഇഞ്ചസ് ആണ് ലെങ്ത് വേണ്ടത്. അപ്പോൾ ഒരു ഫാബ്രിക്കിന് എന്തായാലും ഒരു 40 ഇഞ്ചസ് എങ്കിലും വിഡ്ത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വിഡ്ത്ത് വൈസ് നമുക്ക് ഫാബ്രിക്കിനെ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 2 മീറ്ററിന് പകരം 1 മീറ്റർ fabric വാങ്ങിച്ചിട്ട് അത് ജോയിൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ 1 മീറ്റർ fabric ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് 17 ഇഞ്ചസ് ലെങ്ത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അത് ജോയിൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്തിട്ട് 74 ഇഞ്ചസ് വിഡ്ത്തിൽ ഞാൻ fabric കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ fabric കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇഞ്ചസിൽ നോക്കിയപ്പോൾ ഫാബ്രിക്കിന്റെ ലെങ്ത് കിട്ടിയതായിരുന്നു 74 ഇഞ്ചസ്. അപ്പോൾ ആ ഒരു വിഡ്ത്തിലാണ് കേട്ടോ ഞാൻ fabric കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ കാൽക്കുലേഷൻസ് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിൽ 1 ഇഞ്ചും ഇതിന്റെ മറ്റേ സൈഡിൽ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ അര ഇഞ്ചാണ് കൊടുത്തതെങ്കിൽ അര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ഇനി തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം ഓരോ ഇഞ്ച് വീതം ഇതിന്റെ അറ്റം വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ലാസ്റ്റ് മാർക്ക് ചെയ്യുന്ന 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ. നിങ്ങൾ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ചായിരിക്കും ലാസ്റ്റ് ബാക്കി വരുന്നത്. ഞാൻ എടുത്ത ഫാബ്രിക്കിൽ മാർക്കിംഗ് അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് ഞാൻ പേപ്പറിൽ പ്ലീറ്റ് ഇടുന്നത് കാണിക്കാം. ഫസ്റ്റ് ഞാൻ 1 ഇഞ്ച് സ്വിംഗ് അലൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ഇഞ്ചിലും ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റത്തെ ഇരട്ട സംഖ്യ വരുന്നത് 2 ആണ്. അപ്പോൾ 2-ൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്വിംഗ് അലൻസിന്റെ ലൈനിലേക്ക് പിന്നോത്തി കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് പ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കേട്ടോ പ്ലീറ്റ് കൊടുക്കുന്നത്. ഇനി അടുത്ത ഇരട്ട സംഖ്യ വരുന്നത് 4 ആണ്. അപ്പൊ 4-ൽ പിടിച്ചിട്ട് 5നെ ഉള്ളിലേക്കാക്കിയിട്ട് 6-ലാണ് പിൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരു ബോക്സ് പ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെന്ററിൽ വരുന്നത് 3 ആയിരിക്കും. ഇനി അടുത്ത ഇരട്ട സംഖ്യ വരുന്നത് 8 ആണ്. അപ്പൊ 8-ൽ പിടിച്ചിട്ട് 7നെ ഉള്ളിലേക്കാക്കിയിട്ട് 6-ലേക്കാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതായത് നേരത്തെ പ്ലീറ്റ് ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് അടുത്ത പ്ലീറ്റ് ഇടുന്നത്. ഇനി അടുത്ത ഇരട്ട സംഖ്യ വരുന്നത് 10 ആണ്. 10-ൽ പിടിച്ചിട്ട് 11നെ ഉള്ളിലേക്കാക്കിയിട്ട് 12-ലാണ് പിൻ ചെയ്യുന്നത്. നിങ്ങൾ ഫസ്റ്റത്തെ 1-2 പ്ലീറ്റ്സ് ഇതുപോലെ നമ്പർ ചെയ്തിട്ട് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് പ്ലീറ്റ്സ് എന്ന ടെക്നിക്ക് മനസ്സിലാവും.
ഇതുപോലെ ലാസ്റ്റ് വരെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ബാക്കിയുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ പ്ലീറ്റ് ഇട്ടത് ശരിയാണോ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെന്ററിലെ നമ്പർ നോക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ സെന്ററിൽ വരുന്നത് 3 ആണ്, പിന്നെ വരുന്നത് 9 ആണ്. അപ്പോൾ 3നോട് 6 കൂട്ടിയാലാണ് 9 വരുന്നത്. പിന്നെ 9നോട് 6 കൂട്ടിയാൽ പിന്നെ 15 ആണ് വരുന്നത്. അങ്ങനെ 6 കൂട്ടി കൂട്ടിയിട്ടുള്ള നമ്പറാണ് സെന്ററിൽ വരുന്നത്. അപ്പൊ ഞാൻ പേപ്പറിൽ കാണിച്ച സെയിം മെത്തേഡിൽ തന്നെ ഫാബ്രിക്കിൽ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഓരോ ബോക്സ് പ്ലീറ്റിനും 2 ഇഞ്ചായിരിക്കും വിഡ്ത്ത് വരുന്നത്. നമ്മളെടുത്ത വേസ്റ്റ് റൗണ്ട് 24 ഇഞ്ചായിരുന്നു. അപ്പോൾ 2 ഇഞ്ചാണ് പ്ലീറ്റിന്റെ വിഡ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ 12 പ്ലീറ്റുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ 24 ആയിരുന്നു വേസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതം തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 26 ഇഞ്ചസ് ആയിരിക്കണം നമുക്കിതിനെ അളന്ന് നോക്കുമ്പോൾ കിട്ടേണ്ടത്. അപ്പൊ എനിക്ക് കറക്റ്റ് 26 ഇഞ്ചസ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പ്ലീറ്റിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ടായി മടക്കിയിട്ട് 1 ഇഞ്ച് വിഡ്ത്തിൽ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം നല്ല വശം പുറമേ കാണുന്ന വിധത്തിൽ മറിച്ചിട്ടിട്ടുണ്ട്. ബാൻഡിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് വിഡ്ത്തിലും 25 ഇഞ്ച് ലെങ്ത്തിലും ഒരു പീസ് fabric കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് അര ഇഞ്ച് വിഡ്ത്തിൽ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ ബാൻഡിന്റെ സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാൻഡിന്റെ ഉള്ളിലായിട്ട് സ്കേർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാൻഡിന്റെ നല്ല വശവും സ്കേർട്ടിന്റെ നല്ല വശവും ചേർത്തിട്ടാണ് വെക്കുന്നത്. അതുപോലെ ബാൻഡിന്റെ സൈഡിൽ ജോയിൻ ചെയ്ത സ്റ്റിച്ചും സ്കേർട്ടിന്റെ സൈഡിൽ ജോയിൻ ചെയ്ത സ്റ്റിച്ചും ഒന്നിച്ച് വരുന്ന വിധത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ബാൻഡും സ്കേർട്ടും ഒന്നിച്ച് വെച്ചിട്ട് വേസ്റ്റിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാൻഡ് ഇതുപോലെ നിവർത്തി വെക്കാം. എന്നിട്ട് ബാൻഡിന്റെ മുകൾ ഭാഗം അര ഇഞ്ചിൽ മടക്കിയിട്ട് ഇതുപോലെ ഒന്നുകൂടി മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇലാസ്റ്റിക് കടത്തിയിടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വീതിയിലെ ഇലാസ്റ്റിക് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് 2-ഓ 3-ഓ ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് എടുക്കേണ്ടത്. ഈ ഒരു ഗ്യാപ്പിലൂടെ ഇലാസ്റ്റിക് കടത്തിവിടാം. ഒരു സൈഡിലൂടെ ഇലാസ്റ്റിക് കടത്തിവിട്ട് മറ്റേ സൈഡിലൂടെ പുറത്തെടുക്കാം. ഇലാസ്റ്റിക് ഇതുപോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അരയിഞ്ച് കയറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വലിച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇലാസ്റ്റിക്കിന്റെ സെന്ററിലൂടെ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ box pleated skirt സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെക്ക് ഫാബ്രിക്സ് നിങ്ങൾക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ഒരുപാട് കാണാൻ പറ്റും. ചെക്ക് ഫാബ്രിക് വെച്ചിട്ട് ഇതുപോലെ box pleated skirt ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഈ ഒരു സ്കേർട്ടിന്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഈ ഒരു സ്കേർട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.